നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഇപ്പോൾ റീ റിലീസുകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Mammootty യുടെ ഏറ്റവും പുതിയ റീ റിലീസും തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നു. അതിനിടയിൽ ഇതാ വീണ്ടും ഒരു തമിഴിൽ നിന്ന് ഒരു റീ റിലീസിൻ്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുണ എന്ന് പറയുന്ന സിനിമ റിലീസിനെത്താൻ പോകുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ രജനീകാന്തിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഡിസംബർ 12-ാം തീയതിയാണ് രജനീകാന്തിൻ്റെ ജന്മദിനം വരുന്നത്. ആ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായിട്ടുള്ള ദളപതി വീണ്ടും റിലീസിനെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. 4K റിലീസായിട്ടാണ് എത്തുന്നത്. ഇതിനു മുമ്പ് രജനീകാന്തിൻ്റെ ഭാഷ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്ത് 25 കോടി രൂപയ്ക്ക് മുകളിൽ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടി ചരിത്രം സൃഷ്ടിച്ച സംഭവമുണ്ട്. ഇപ്പോൾ ദളപതിയും കൂടി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, രജനീകാന്ത് എന്ന് പറയുന്ന താരത്തിൻ്റെ ലൈഫിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ദളപതി എന്ന് പറയുന്ന സിനിമ. ഇതുവരെയും കാണാത്ത ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദളപതിയിലെ രജനീകാന്ത് ഒന്നുമല്ല എന്നും അദ്ദേഹം ഒരു സഹനടനാണെന്നും Mammootty യാണ് ഹീറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കമൻറ്റുകൾ കാണാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിലെ വൺ ടൈം ചാൻസാണ് ഈ സിനിമ തിയേറ്ററിൽ പോയി ആസ്വദിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ തന്നെ സിനിമ പോയി കാണാൻ ശ്രമിക്കുക. കേരളത്തിൽ ഇതൊക്കെ എത്ര ദിവസം ഓടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഷോ ഒക്കെ മാത്രമേ കേരളത്തിൽ ഓടാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ Mammootty ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കുറച്ചുകൂടി ഓടിയേക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി നിങ്ങൾ ഈ സിനിമ കാണുക, അതിനുശേഷം പറയുക ഇതിനകത്ത് ആരാണ് ഹീറോ എന്നുള്ളത്. ഈ തുടക്കത്തിൽ രജനീകാന്ത് മരിക്കുന്നു എന്നുള്ളതും പിന്നീട് അത് Mammootty യാണ് മരിക്കുന്നതെന്നൊക്കെയുള്ള വിവാദങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ആ ഒരു വിവാദത്തിൻ്റെ പേരിലും ഇപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായിട്ട് തന്നെ ഫാൻസുകാർ ലഹള ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് തീർച്ചയായിട്ടും പോയി കാണുക. ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്, ഒന്നൊന്നര സിനിമയാണ്. ഈ രജനീകാന്തിൻ്റെ ലൈഫിൽ അദ്ദേഹം ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു കഥാപാത്രവും ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു സിനിമയും അദ്ദേഹം വേറെ ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു ഗംഭീര ഐറ്റം.